നിങ്ങൾ ഒരിക്കലെങ്കിലും ഒരാളെ സഹായിച്ചിട്ട് പിന്നെ അതിന്റെ വില നിങ്ങൾ തന്നെയാണ് കൊടുത്തതെന്ന് തോന്നിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം ഞാൻ ആദ്യം ചോദിക്കട്ടെ. നിങ്ങൾ നല്ല മനസ്സോടെ കൈനീട്ടിയ ഒരാൾ ഒരു നാൾ നിങ്ങളെ തന്നെ കുറ്റക്കാരനാക്കിയിട്ടുണ്ടോ? നിങ്ങൾ കരുതിയിരുന്ന പോലെ മനുഷ്യരെല്ലാം ഒരേ സ്വഭാവമുള്ളവരല്ല എന്ന സത്യം നിങ്ങൾക്ക് വേദനയോടെ മനസ്സിലായ ഒരു നിമിഷമുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കായിട്ടാണ്. നമ്മൾ ചെറുപ്പം മുതൽ പഠിച്ചു വരുന്നത് ഒരു കാര്യം മാത്രമാണ്: മനുഷ്യരെ സഹായിക്കണം, എല്ലാവരോടും കരുണ കാണിക്കണം, നല്ലവനായാൽ നല്ലത് തന്നെ തിരികെ കിട്ടും. ഇത് കേൾക്കാൻ നല്ലതാണ്, പക്ഷെ ജീവിതം അങ്ങനെ പ്രവർത്തിക്കുന്നില്ലെന്ന് ചരിത്രം നമ്മെ വീണ്ടും വീണ്ടും പഠിപ്പിച്ചിട്ടുണ്ട്. ചില മനുഷ്യരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ഒരു മഹത്വമല്ല, അത് ഒരു വലിയ പിഴവാണ്. ഈ പിഴവ് തിരിച്ചറിയാതെ പോകുന്നവരാണ് ജീവിതത്തിൽ വീണ്ടും വീണ്ടും ചതിക്കപ്പെടുന്നത്, ഉപയോഗിക്കപ്പെടുന്നത്, അവസാനം തകർന്നു പോകുന്നത്. ചാണക്യൻ ഇതെല്ലാം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ മനസ്സിലാക്കിയ ഒരാളായിരുന്നു. അവൻ കരുണയെ എതിർത്തില്ല, പക്ഷേ അവൻ കരുണക്ക് ഒരു നിയമം നൽകി. ആരെ സഹായിക്കണം, ആരെ രക്ഷിക്കരുത് എന്ന് വിവേകമില്ലെങ്കിൽ നല്ല മനസ്സുപോലും മനുഷ്യനെ നശിപ്പിക്കും എന്നാണ് ചാണക്യൻ തുറന്നു പറഞ്ഞത്. അവന്റെ കാഴ്ചയിൽ എല്ലാ മനുഷ്യരും ഒരേ രീതിയിൽ സമീപിക്കപ്പെടേണ്ടവരല്ല. ചിലർ രക്ഷിക്കപ്പെടുമ്പോൾ ഉയരും, ചിലർ രക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങളെ തന്നെ താഴേക്ക് വലിക്കും. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ക്രൂരതയെക്കുറിച്ചല്ല, മനുഷ്യരെ വെറുക്കാൻ പഠിപ്പിക്കാനല്ല. ഇത് ഒരു മുന്നറിയിപ്പാണ്. ചാണക്യൻ ജീവിതത്തിൽ ഏറ്റവും അപകടകാരികളായി കണ്ട ചില മനുഷ്യ സ്വഭാവങ്ങളെക്കുറിച്ചുള്ള ശാന്തമായ ഒരു മുന്നറിയിപ്പ്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളിൽ ഈ സ്വഭാവങ്ങളുണ്ടോ എന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അനാവശ്യമായ വേദനകളും നഷ്ടങ്ങളും കുറഞ്ഞു തുടങ്ങും. ഒരു മനുഷ്യനെ ചാണക്യനൊരിക്കലും രക്ഷിക്കരുത് എന്ന് പറഞ്ഞ ആദ്യത്തെ സ്വഭാവം നന്ദിയറിയാത്ത മനുഷ്യനുടേതാണ്. ഇത്തരക്കാർ ജീവിതത്തിൽ വലിയ വേദനയിലായിരിക്കുമ്പോൾ അവർക്ക് മുന്നിൽ നിൽക്കുന്ന ആളെ അവർ ദൈവത്തെപ്പോലെ കാണും. അവരുടെ കണ്ണുകളിൽ കരച്ചിലും വാക്കുകളിൽ വിനയവുമുണ്ടാകും. നിങ്ങളൊരു സഹായഹസ്തം നീട്ടിയാൽ അവർ വലിയ വാഗ്ദാനങ്ങൾ നൽകും. ഒരിക്കലും മറക്കില്ലെന്ന് പറയും. നിങ്ങളുടെ പേര് ജീവിതം മുഴുവൻ ഓർക്കുമെന്ന് പോലും പറയും. ആ നിമിഷത്തിൽ അവർ സത്യസന്ധരായി തോന്നും. കാരണം അവരുടെ ആവശ്യം അത്രയും വലുതാണ്. പക്ഷേ അവരുടെ എല്ലാം പ്രശ്നം തീരുന്ന നിമിഷം മുതൽ നിങ്ങൾ അവരുടെ മനസ്സിൽ പതുക്കെ അപ്രധാനനാകാൻ തുടങ്ങും. വേദന മാറിയാൽ സഹായത്തിന്റെ ഓർമ്മയും മങ്ങും. ഒരിക്കൽ അവർ നിങ്ങളോട് ആശ്രയിച്ചിരുന്ന അതേ മനുഷ്യൻ ഇനി നിങ്ങളെ സാധാരണ ഒരാളായി പോലും കാണില്ല. നന്ദി പ്രകടിപ്പിക്കാത്തത് ഒരു മറവിയല്ല, അതവരുടെ ഉള്ളിലെ സ്വഭാവമാണ് എന്ന് ചാണക്യൻ പറഞ്ഞു. കാരണം നന്ദി ഒരു ശീലമല്ല, അത് മനുഷ്യന്റെ ഉള്ളിൽ പതിഞ്ഞിരിക്കുന്ന ഒരു മൂല്യമാണ്.
അതില്ലാത്തവന് എത്ര തവണ സഹായം നൽകിയാലും അവനതിനെ കടപ്പാടായി കാണില്ല. ചാണക്യന്റെ കാഴ്ചയിൽ ഇത്തരക്കാരെ വീണ്ടും വീണ്ടും രക്ഷിക്കുന്നത് കരുണയല്ല, സ്വയം നാശത്തിലേക്കുള്ള ഒരു നീക്കമാണ്. കാരണം നിങ്ങൾ അവർക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമയം, ഊർജം, മനസാന്തര്യമൊന്നും അവർക്ക് വിലയുള്ളതല്ല. അവർ വീണ്ടും വീഴും, വീണ്ടും സഹായം ചോദിക്കും, വീണ്ടും നന്ദി പറയും. പക്ഷേ ഉള്ളിലൊരിക്കലും മാറില്ല. അതിനാൽ ചാണക്യൻ മുന്നറിയിപ്പ് നൽകി: നന്ദിയറിയാത്ത മനുഷ്യനെ ഒരിക്കൽ രക്ഷിച്ചാൽ മതി. രണ്ടാമത്തെ തവണ അത് ചെയ്താൽ നിങ്ങളവനെ സഹായിക്കുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ തന്നെ ബുദ്ധിയെ വഞ്ചിക്കുകയാണ്. ചാണക്യൻ രണ്ടാമതായി മുന്നറിയിപ്പ് നൽകിയ മനുഷ്യസ്വഭാവം എല്ലായ്പ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യനുടേതാണ്. ഈ മനുഷ്യൻ ഒരിക്കലും സ്വന്തം ജീവിതത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല. അവന്റെ പ്രശ്നങ്ങൾക്ക് എല്ലായ്പ്പോഴും ഒരുപാട് കാരണങ്ങളുണ്ടാകും. സാഹചര്യങ്ങൾ, കുടുംബം, സുഹൃത്തുക്കൾ, സമൂഹം, വിധി, ഭാഗ്യം. പക്ഷേ അവന്റെ തന്നെ തീരുമാനങ്ങളാണ് അവനെ ആ അവസ്ഥയിലേക്ക് എത്തിച്ചതെന്ന് അവനൊരിക്കലും സമ്മതിക്കില്ല. നിങ്ങളവനെ സഹായിക്കുമ്പോൾ അവനതിലൊരവസരമായി കാണുന്നില്ല. അത് അവന്റെ ജീവിതത്തിന്റെ സ്ഥിരം പിന്തുണയായി മാറുന്നു. ഇത്തരക്കാരെ ഒരു പ്രാവശ്യം രക്ഷിച്ചാൽ അവൻ വീണ്ടും വീണ്ടും അതേ അവസ്ഥയിലെത്തും. അവൻ മാറാൻ ശ്രമിക്കില്ല. കാരണം മാറേണ്ട ആവശ്യം അവനില്ല. അവനറിയുന്നുണ്ട് വീണാൽ നിങ്ങളുണ്ട് എന്ന്. ചാണക്യൻ പറഞ്ഞത്, ഒരു മനുഷ്യനെ എല്ലായ്പ്പോഴും കൈപിടിച്ചുയർത്തുന്നത് അവനെ ശക്തനാക്കുന്നില്ല, മറിച്ച് അവനെ കൂടുതൽ ദുർബലനാക്കുകയാണ്. അവനെ കൂടുതൽ ദുർബലനാക്കുകയാണ് എന്നതാണ്. സഹായം അവന് പഠിപ്പിക്കുന്നില്ലെങ്കിൽ അതവനെ നശിപ്പിക്കുന്നതായിത്തീരും. ചാണക്യന്റെ കാഴ്ചയിൽ ഇത്തരക്കാരോടുള്ള കരുണ ഒരു തെറ്റായ കരുണയാണ്. കാരണം നിങ്ങൾ അവനെ സഹായിക്കുന്ന ഓരോ തവണയും അവൻ സ്വന്തം ജീവിതത്തിൽ നിന്ന് പിന്മാറുകയാണ്. നിങ്ങൾ അവനവന്റെ ഭാരം ചുമക്കുമ്പോൾ അവൻ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. ഒരുനാൾ നിങ്ങളില്ലാതായാൽ അവൻ നിലനിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാകും. അതുകൊണ്ടാണ് ചാണക്യൻ വ്യക്തമാക്കിയതു, സ്വയം നിൽക്കാൻ തയ്യാറാകാത്ത മനുഷ്യനെ വീണ്ടും വീണ്ടും രക്ഷിക്കുന്നത് അവനോടുള്ള ദയയല്ല, അത് നിങ്ങളോടുള്ള ക്രൂരതയാണ്. ചാണക്യൻ ഏറ്റവും അപകടകരമായി കണ്ട മനുഷ്യരിലൊരുവൻ പുറത്തു ചിരിക്കുകയും ഉള്ളിൽ അസൂയ ഒളിപ്പിക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ്. ഇവൻ തുറന്ന ശത്രുവല്ല, അതുകൊണ്ടുതന്നെ അവനെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ മുന്നിൽ അവൻ സൗഹൃദപരമായ വാക്കുകൾ പറയും, നിങ്ങളുടെ വിജയത്തെ പ്രശംസിക്കും, നിങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കുന്ന പോലെ പെരുമാറും. പക്ഷേ അവന്റെ മനസ്സിൽ നടക്കുന്ന സംഭാഷണം നിങ്ങൾ കേൾക്കുന്ന വാക്കുകളോട് ഒരിക്കലും ഒത്തുപോകില്ല.
നിങ്ങൾ മുന്നോട്ടു പോകുന്ന ഓരോ ഘട്ടവും അവന്റെ ഉള്ളിൽ ഒരു താരതമ്യമായി മാറും. നിങ്ങൾ നേടിയതൊന്നും അവന് സന്തോഷം നൽകില്ല, മറിച്ച് അവനെ അസ്വസ്ഥനാക്കും. അവനത് തുറന്നു കാണിക്കില്ല, കാരണം അവന് തന്റെ യഥാർത്ഥ മുഖം മറയ്ക്കാനറിയാം. ചാണക്യൻ പറഞ്ഞത്, തുറന്ന വൈരം നിങ്ങളെ ജാഗ്രതയോട് നിർത്തും, പക്ഷേ മറച്ചുവെച്ച അസൂയ നിങ്ങളെ അശ്രദ്ധയോടെ താഴെയിറക്കും എന്നതാണ്. ഇത്തരക്കാർ നിങ്ങളെ നേരിട്ട് ആക്രമിക്കില്ല, പക്ഷേ നിങ്ങൾ വീഴുമ്പോൾ അവർ കൈനീട്ടില്ല എന്നത് ഉറപ്പാണ്. ഇവരെ രക്ഷിക്കുകയോ ഉയർത്തുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ പിഴവ് അവരെ നിങ്ങളോട് സമനിരയിൽ കൊണ്ടുവരികയാണ്. അവൻ നിങ്ങളെപ്പോലെയാകാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ നിങ്ങളെക്കാൾ മുന്നിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ചാണക്യൻ മുന്നറിയിപ്പ് നൽകി, ഉള്ളിൽ അസൂയ നിറഞ്ഞ മനുഷ്യനെ സഹായിക്കുന്നത് നിങ്ങളുടെ തന്നെ ശക്തിയെ അവന് കൈമാറുന്നതിന് തുല്യമാണ്. അവൻ നിങ്ങളുടെ വിജയം ഉപയോഗിക്കും, നിങ്ങളുടെ ബന്ധങ്ങൾ ഉപയോഗിക്കും, നിങ്ങളുടെ വിശ്വാസം ഉപയോഗിക്കും. പക്ഷേ ഒരു നാൾ അവൻ നിങ്ങളെ തന്നെ മറികടക്കാൻ ശ്രമിക്കുമെന്ന് മറക്കരുത്. ചാണക്യൻ ഒരാളെ വിലയിരുത്തുമ്പോൾ ഏറ്റവും ശ്രദ്ധിച്ചൊരു കാര്യമാണ് അവന്റെ നാവ്. കാരണം ഒരു മനുഷ്യന് തന്റെ നാവിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവന് തന്റെ ജീവിതത്തെയും നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് ചാണക്യൻ വിശ്വസിച്ചു. എല്ലായ്പ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കുന്ന, രഹസ്യങ്ങൾ പുറത്തു പറയുന്ന, ഓരോ സംഭവത്തിനും അഭിപ്രായം പറയാതെ നിൽക്കാൻ കഴിയാത്ത മനുഷ്യൻ പുറമേ വളരെ സുതാര്യനായി തോന്നാം, പക്ഷേ ഉള്ളിൽ അവൻ അപകടകരനാണ്. ഇത്തരക്കാർ ഇന്ന് നിങ്ങളോട് മറ്റൊരാളുടെ കഥ പറയും. നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞതാണെന്ന് പോലും പറയും. നിങ്ങളത് ഒരു സത്യസന്ധതയായി തെറ്റിദ്ധരിച്ചേക്കാം. പക്ഷേ ചാണക്യന്റെ കാഴ്ചയിൽ അതൊരു മുന്നറിയിപ്പാണ്. കാരണം അവൻ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയുന്നുവെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ മറ്റൊരാളോട് തുറന്നു പറയാൻ അവൻ ഒരു നിമിഷം പോലും മടിക്കില്ല. അവന്റെ നാവിന് ഒരു അതിരുമില്ല. അവന്റെ വാക്കുകൾക്ക് ഒരു നിയന്ത്രണവുമില്ല. ചാണക്യൻ പറഞ്ഞത് ഇത്തരക്കാരെ സഹായിക്കുന്നത് നിങ്ങളെ തന്നെ അപകടത്തിലാക്കുന്നതിന് തുല്യമാണ് എന്നതാണ്. കാരണം നിങ്ങൾ അവന് നൽകുന്ന വിശ്വാസം അവൻ വാക്കുകളായി പുറത്തേക്ക് ഒഴുക്കിവിടും. അവനത് ദ്വേഷത്തോടെ ചെയ്യണമെന്നില്ല, പക്ഷേ അവന്റെ സ്വഭാവം അതാണ്. അതുകൊണ്ടാണ് ചാണക്യൻ കർശനമായി പറഞ്ഞത്, നാവിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത മനുഷ്യനെ രക്ഷിക്കരുത്. കാരണം അവൻ നിങ്ങളുടെ രഹസ്യങ്ങളെയും നിങ്ങളുടെ സ്ഥാനത്തെയും നിങ്ങളുടെ മാനത്തെയും ഒരുപോലെ അപകടത്തിലാക്കും. ചാണക്യൻ ഏറ്റവും ഗൗരവത്തോടെ മുന്നറിയിപ്പ് നൽകിയ മനുഷ്യ സ്വഭാവങ്ങളിലൊന്നാണ് മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്ത മനുഷ്യൻ.
ഈ മനുഷ്യൻ ഒരിക്കൽ തന്റെ സത്യത്തോട്, ആത്മാഭിമാനത്തോട് അല്ലെങ്കിൽ വിശ്വാസത്തോട് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അവനത് വീണ്ടും ചെയ്യാൻ ഒരു നിമിഷം പോലും മടിക്കില്ലെന്ന് ചാണക്യൻ പറഞ്ഞു. കാരണം മൂല്യങ്ങൾ ഒരിക്കൽ വിൽക്കപ്പെട്ടാൽ പിന്നീട് അവയ്ക്ക് സ്ഥിരമായ വില ഉണ്ടാകില്ല. ഇത്തരക്കാർ പലപ്പോഴും ബുദ്ധിമാന്മാരായി തോന്നും. അവർക്ക് ജീവിതത്തെക്കുറിച്ച് നല്ല വാക്കുകൾ പറയാനാകും, ധാർമ്മികതയെക്കുറിച്ച് സംസാരിക്കാനും കഴിയും. പക്ഷേ അവസരം വന്നാൽ സ്വന്തം ലാഭത്തിനായി അവർ ഏതിനെയും ത്യജിക്കും. ഇന്ന് അവൻ മറ്റൊരാളെ വഞ്ചിച്ചതിന് 1000 ന്യായങ്ങൾ പറയുന്നുവെങ്കിൽ നാളെ നിങ്ങളെ വഞ്ചിക്കുമ്പോൾ അതിലും കൂടുതൽ ന്യായങ്ങൾ അവൻ കണ്ടെത്തും. ചാണക്യന്റെ കാഴ്ചയിൽ ഇത്തരം മനുഷ്യർ അപകടകാരികളാകുന്നത് അവർ കുറ്റബോധം അനുഭവിക്കാത്തതിനാലാണ്. ഇവരെ രക്ഷിക്കുകയോ സഹായിക്കുകയോ ചെയ്യുന്നത് കരുണയല്ലെന്ന് ചാണക്യൻ തുറന്നു പറഞ്ഞു. കാരണം നിങ്ങൾ അവരെ ഉയർത്തുമ്പോൾ നിങ്ങളൊരു വിശ്വാസഭംഗിയുടെ സാധ്യത കൂടി ഉയർത്തുകയാണ്. അവൻ നിങ്ങളോടൊപ്പം നിൽക്കുന്നത് നിങ്ങൾക്ക് പ്രയോജനമുള്ളിടത്തോളം മാത്രമായിരിക്കും. അതിനാൽ ചാണക്യൻ പറഞ്ഞു, മൂല്യങ്ങൾ നഷ്ടപ്പെട്ട മനുഷ്യനെ രക്ഷിക്കുന്നത് നിങ്ങളെ തന്നെ ഒരു നാൾ അവന്റെ അടുത്ത ഇരയാക്കുന്നതിന് തുല്യമാണ്. ചാണക്യൻ ഏറ്റവും അപകടകാരിയെന്ന് കണക്കാക്കിയ മനുഷ്യൻ ഒരിക്കലും പഠിക്കാത്ത മനുഷ്യനാണ്. ഈ മനുഷ്യൻ ഓരോ തവണയും അതേ തെറ്റുകൾ തന്നെ ചെയ്യും. പക്ഷേ ഓരോ തവണയും അതിന് പുതിയ കഥകളും പുതിയ വിശദീകരണങ്ങളുമുണ്ടാകും. അവൻ ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കും, കണ്ണീരോടെ മാറുമെന്ന് വാഗ്ദാനം ചെയ്യും, ഇനി മുതൽ അങ്ങനെ ആവില്ലെന്ന് ആത്മാർത്ഥമായി തോന്നുന്ന വാക്കുകൾ പറയും. പക്ഷേ സമയം കടന്നു പോകുമ്പോൾ അവൻ വീണ്ടും അതേ വഴിയിലേക്ക് തന്നെ മടങ്ങും. ചാണക്യൻ പറഞ്ഞത്, ഒരു മനുഷ്യൻ ഒരിക്കൽ തെറ്റ് ചെയ്യുന്നത് അവനെ മനുഷ്യനാക്കുന്നു. പക്ഷേ അതേ തെറ്റ് തിരിച്ചറിയാതെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് അവനെ അപകടകാരിയാക്കുന്നു എന്നതാണ്. കാരണം ഈ മനുഷ്യൻ അനുഭവങ്ങളിൽ നിന്ന് ഒന്നും പഠിക്കുന്നില്ല. അവന് വേദന ഒരു പാഠമല്ല, അത് ഒരു നാടകമാണ്. അവൻ വീണ്ടും വീണ്ടും തകർന്നാലും അതിന്റെ ഉത്തരവാദിത്വം അവനൊരിക്കലും ഏറ്റെടുക്കില്ല. എല്ലായ്പ്പോഴും മറ്റൊരാളോ സാഹചര്യമോ കുറ്റക്കാരനായിരിക്കും. ഇത്തരക്കാരെ രക്ഷിക്കുന്നത് ചാണക്യന്റെ കാഴ്ചയിൽ സ്വയം വഞ്ചിക്കുന്നതിന്റെ ഏറ്റവും ശുദ്ധമായ രൂപമാണ്. കാരണം നിങ്ങൾ ഓരോ തവണയും അവനെ രക്ഷിക്കുമ്പോൾ അവൻ തന്റെ തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. നിങ്ങളവന്റെ ജീവിതത്തിലെ പഠനങ്ങളെ മായ്ച്ചുകളയുകയാണ്. ഒരു നാൾ അവൻ നിങ്ങളെയും തന്റെ തന്നെ നാശത്തിലേക്ക് വലിച്ചുകൊണ്ടുപോകും. അതുകൊണ്ടാണ് ചാണക്യൻ ഏറ്റവും കർശനമായി പറഞ്ഞത്, ഒരിക്കലും പഠിക്കാത്ത മനുഷ്യനെ രക്ഷിക്കരുത്. കാരണം അവൻ മാറില്ല. പക്ഷേ
നിങ്ങളെ മാറ്റും, നിങ്ങളെ തകർക്കുന്ന വിധത്തിൽ.